എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ നമ്മൾ നന്നായി സ്നേഹിക്കണം, അവിടുത്തോട് വലിയ ഹുബ്ബ് കാണിക്കണം. എന്തിനാ റസൂലുള്ളാഹിനെ നമ്മൾ സ്നേഹിക്കുന്നത്? ആ റസൂലുള്ള നമ്മൾ സ്നേഹിച്ച കണക്കറിയുമോ സഹോദരന്മാരെ? റസൂലുള്ളാഹിക്ക് നമ്മോട് വലിയ സ്നേഹമാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി നിങ്ങളതാ റബീഉൽ അവ്വൽ 12-ന് വഫാത്താവുന്നു. അവിടുന്ന് വഫാത്തായി എന്ന വാർത്ത മദീനയിലാകെ അങ്ങ് പരക്കുകയാണ്. അതേ അന്നത്തെ ദിവസം സുബഹിക്ക് നേതൃത്വം കൊടുത്തത് അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ്. അവിടുന്ന് നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് എഴുന്നേറ്റ് വീട്ടിലേക്ക് പോയിട്ടുണ്ട്. ആ സമയത്താണ് ലോകത്തിന്റെ നേതാവ് വഫാത്താകുന്നത്. അതേ ഉമർ ഇബ്നുൽ ഖത്താബിന്റെ നിയന്ത്രണം വിട്ടുപോയി. ബിലാൽ തങ്ങൾ ബോധരഹിതനായി പോയി. സ്വഹാബത്ത് മുഴുവനും ബോധമില്ലാതെ മദീനയിലൂടെ അലയുകയാണ്. ആ സമയത്താണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കടന്നു വരുന്നത്. അവിടുന്ന് വന്നു, സഹാബത്തിനെ വിളിച്ചു, സമാധാനിപ്പിക്കുന്നു. അവസാനം 3 ദിവസം റസൂലുള്ളാഹി തങ്ങളുടെ ജനാസ മറവ് ചെയ്തിട്ടില്ല. തിങ്കളാഴ്ച അവിടുന്ന് വഫാത്താവുന്നു. മൂന്നാമത്തെ ദിവസമാണ് റസൂലുള്ളാഹിന്റെ ശറഫാക്കപ്പെട്ട ശരീരം അത് 6 അടി മണ്ണാകുന്ന ഖബറിലേക്ക് വെക്കുന്നത്. സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹിന്റെ ശരീരം ഖബറിലേക്ക് വെക്കാൻ നോക്കുമ്പോ സ്വഹാബത്തിന് ധൈര്യം വരുന്നില്ല. ആ ശറഫാക്കപ്പെട്ട ശരീരം ആരാണ് മണ്ണിലേക്ക് ഇറക്കി വെക്കുന്നത്? സ്വഹാബത്തിന് അത് സങ്കൽപ്പിക്കാൻ പോലും കഴിയുന്നില്ല. പരസ്പരം ഓരോ ആളുകളും മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നു. ഒരാളും മുന്നോട്ട് വരുന്നില്ല. കാരണം ഇത് സാധാരണ മനുഷ്യനാണോ? അല്ല, അല്ല, അസാധാരണക്കാരിൽ അസാധാരണക്കാരായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ശറഫാക്കപ്പെട്ട ശരീരം ആരാണ് മണ്ണിലേക്ക് ഇറക്കി വെക്കുന്നത്? സഹാബത്ത് വല്ലാതെ ബേജാറാവുകയാണ്. അതേ മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു കടന്നു വരുന്നു. അവിടുന്ന് സഹാബത്തിനോട് പറയുന്നു, അല്ലയോ സഹാബാ, റസൂലുള്ളാഹിന്റെ ഭൗതികമായ ശറഫാക്കപ്പെട്ട ശരീരം ഇത് മണ്ണിലേക്ക് ഇറക്കി വെക്കേണ്ടതുണ്ടല്ലോ. ഇത് മണ്ണിലേക്ക് ഇറക്കി വെക്കുക എന്ന വലിയ ഉത്തരവാദിത്വം അത് ഞാൻ ഏറ്റെടുക്കുന്നു.
ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. സുബ്ഹാനല്ലാഹ്, റസൂലുള്ളാഹിന്റെ ശറഫാക്കപ്പെട്ട ശരീരം മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ 6 അടി മണ്ണിലേക്ക് അങ്ങ് ഇറക്കി വെക്കുകയാണ്. സഹാബത്ത് കരയുന്നു, ഫാത്തിമ ബീവി വിതുമ്പുന്നു, വല്ലാതെ കരയുന്ന രംഗമാണ്. മദീനയൊന്നാകെ കൂട്ടക്കരച്ചിലാണ്. ആ സമയത്താണ് ഹബീബിന്റെ ശറഫാക്കപ്പെട്ട ശരീരം അത് ഖബറിലേക്ക് ഇറക്കി വെക്കുന്നത്. അതേ റസൂലുള്ളാഹിന്റെ ശരീരം ഇറക്കി വെക്കുന്നു, ഓരോ മൂടുകല്ലുകളും വെക്കുന്നു. അവസാനമായി അവിടുത്തെ ശരീരത്തിന്റെ ഭാഗം കാണാൻ വേണ്ടിയിട്ട് വല്ലാത്ത ആഗ്രഹത്തോടുകൂടെ നോക്കുന്ന സഹാബത്ത് അങ്ങനെ റസൂലുള്ളാഹി നിങ്ങൾ അതിലങ്ങ് ഇറക്കി വെക്കുന്നു. മുഖത്ത് നിന്ന് കഫം പുടവയങ്ങ് നീക്കുകയാണ്. അബ്ബാസ് തങ്ങളെ ആ കഫം പുടവയങ്ങ് നീക്കിയപ്പോ ഖബറിൽ കിടക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശറഫാക്കപ്പെട്ട ചുണ്ടിങ്ങനെ ചലിക്കുകയാണ്. ഖബറിലുള്ള റസൂലുള്ളാഹിന്റെ ചുണ്ട് ചലിക്കുന്നു. മഹാന്മാരായ പണ്ഡിതന്മാരെ മുഴുവനും രേഖപ്പെടുത്തുന്ന ചരിത്രമാണ്. സുബ്ഹാനല്ലാഹ്, അവിടുത്തെ ചുണ്ട് ചലിക്കുന്നു. സഹാബത്ത് വല്ലാത്ത കൗതുകത്തോടുകൂടെ ഖബറിലേക്ക് നോക്കുന്നു. അബ്ബാസ് തങ്ങളോട് ചോദിക്കുന്നു, അല്ല അബ്ബാസേ, റസൂലുള്ള വഫാത്തായതാണോ? അല്ല അവിടുന്ന് ഉറങ്ങുകയാണോ? അവിടുന്ന് വഫാത്തായിട്ടില്ലയോ? അവിടുത്തെ ശറഫാക്കപ്പെട്ട ചുണ്ടുകൾ ഇങ്ങനെ ചലിക്കുകയാണ്. ആ സമയത്താണ് സഹാബത്ത് അബ്ബാസ് തങ്ങളോട് പറയുന്നത്, റസൂലുള്ള അവസാനമായി ചുണ്ട് ചലിപ്പിക്കുന്നത് അവിടുന്ന് ആരെയാ അന്വേഷിക്കുന്നത്? അങ്ങ് അങ്ങയുടെ കർണപുടമൊന്ന് അടുപ്പിച്ച് വെച്ച് നോക്ക്, അങ്ങ് ചെവിയൊന്ന് അടുപ്പിച്ച് വെച്ച് നോക്ക്, അബൂബക്കറിനെയാണോ? അതേ ജീവിതകാലം മുഴുവനും നിഴൽ പോലെ കൂടെ നടന്ന അബൂബക്കറിന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹിനെ വല്ലാതെ സ്നേഹിച്ച അബൂബക്കറിന് സിദ്ദീഖ് അവിടുത്തോട് സഹാബത്ത് ചോദിച്ചില്ലയോ, അല്ലയോ അബൂബക്കർ, നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താണ്? അവിടുത്തേക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവിടുന്ന് സഹാബത്തിനോട് മറുപടി പറഞ്ഞല്ലോ, അൽ അൻളുറ ഇലാ വജ്ഹി റസൂലില്ലാഹ്, അതേ എന്റെ നേതാവിന്റെ, എന്റെ കരളിന്റെ കഷ്ണമായ റസൂലുള്ളാഹി അവിടുത്തെ ശറഫാക്കപ്പെട്ട മുഖത്തേക്ക് ഇമവട്ടാതെ നോക്കി നിൽക്കലാണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സംഗതി എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ അബൂബക്കർ സിദ്ദീഖ്, ആ അബൂബക്കർ തങ്ങളെയാണോ റസൂലുള്ള അവസാനമായി ചോദിക്കുന്നത്? അല്ല ഉമർ ഇബ്നുൽ ഖത്താബിനെയാണോ? അല്ല കരുണിന്റെ കഷ്ടമായ ഫാത്തിമയാണോ? അല്ല ഭാര്യയായ ആയിഷയാണോ? ആരെയാണ് റസൂലുള്ള അന്വേഷിക്കുന്നത്? അബ്ബാസ്, നിങ്ങൾ അങ്ങയുടെ ചെവിടൊന്ന് വെച്ച് നോക്കൂ. മഹാനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു അവിടുന്ന് ഖബറിൽ കിടക്കുന്ന റസൂലുള്ളാന്റെ ശറഫാക്കപ്പെട്ട ചുണ്ടിന്റെ അടുത്തേക്ക് അവിടുത്തെ ചെവിയങ്ങ് വെച്ച് കൊടുക്കുന്നു. സുബ്ഹാനല്ലാഹ്. ആരെയാ റസൂലുള്ള അന്വേഷിക്കുന്നതെന്നറിയുമോ? എന്താ റസൂലുള്ള അവസാനം ഖബറിൽ വെച്ച് ചോദിക്കുന്നതെന്നറിയുമോ? അബൂബക്കറിനെയല്ല, ഉമറിനെയല്ല, കരളിന്റെ കഷ്ണമായ ഫാത്തിമയല്ല. അവസാനമായി റസൂലുള്ള വിളിക്കുന്നത് ഉമ്മത്തീ, ഉമ്മത്തീ. അതേ എന്റെ അമാനത്ത് നഗറിൽ ശബ്ദം ശ്രവിക്കുന്ന സഹോദരന്മാരെ, എന്നെയും നിങ്ങളെയും ആ റസൂലുള്ള ഖബറിൽ വെച്ച് അവസാനമായി വിളിക്കുന്നത് അവിടുത്തേക്ക് അത്രത്തോളം സ്നേഹമുണ്ട് നമ്മളോട്. ഏത് സമയത്തും നമ്മുടെ കാര്യമാ റസൂലുള്ളാഹിക്ക് പറയാനുള്ളത്. അവിടുന്ന് കരഞ്ഞ നിമിഷങ്ങൾ ധാരാളമുണ്ട്. ഭൂരിഭാഗവും അവിടുന്ന് കരഞ്ഞത് എന്നെയും നിങ്ങളെയുമാകുന്ന